കൊൽക്കത്തയും ചെന്നൈയും തമ്മിലേറ്റുമുട്ടിയ I P L മത്സരത്തിന് ഇന്ന് എം എ ചിദംബരം സ്റ്റേഡിയം വേദിയായിരുന്നു. സ്വന്തം തട്ടകത്തിൽ ഇന്ന് ടോസ് നേടിയ ചെന്നൈ ആദ്യം ബോളിംഗ് തിരഞ്ഞെടുത്തു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത തകർച്ചയോടെയാണ് തുടങ്ങിയത്. ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിലെ ഫിൽ സാൾട്ട് പുറത്തായി. പിന്നാലെ ക്രീസിലൊരുമിച്ച സുനിൽ നരൈൻ, അംഗക്രീഷ് രഘുവൻഷി കൂട്ടുകെട്ടാണ് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇരുവരും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ടും തീർത്തു. സുനിൽ നരൈൻ ഇരുപത് പന്തിൽ ഇരുപത്തിയേഴും രഘുവൻഷി പതിനെട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസുമാണ് നേടിയത്. പിന്നാലെ വന്ന ശ്രേയസ് അയ്യരാവട്ടെ ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. മുപ്പത്തിനാല് റൺസ് എടുക്കാൻ താരത്തിന് മുപ്പത്തിരണ്ട് പന്ത് വേണ്ടി വന്നു. പിന്നാലെ വന്നവർക്കും നിലയുറപ്പിക്കാനായില്ല. വെങ്കടേഷ് അയ്യർ, റിങ്കു സിംഗ്, രമൺദീപ് സിംഗ്, ആന്ദ്രെ റസൽ എന്നിവരെല്ലാം തന്നെ നിരാശപ്പെടുത്തി. നിശ്ചിത ഇരുപത് ഓവർ അവസാനിക്കുമ്പോൾ ഒൻപത് വിക്കറ്റിന് നൂറ്റി മുപ്പത്തിയേഴ് റൺസ് മാത്രമേ കൊൽക്കത്തയ്ക്ക് നേടാനായുള്ളൂ. ചെന്നൈക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ, തുഷാർ ദേശ്പാണ്ഡെ എന്നിവർ മൂന്ന് വിക്കറ്റും മുസ്താഫിസുർ റഹ്മാൻ രണ്ട് വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ ചെന്നൈക്ക് പവർ പ്ലേയിൽ രചിൻ രവീന്ദ്രയെ നഷ്ടമായി. എട്ട് പന്തിൽ പതിനഞ്ച് റൺസാണ് താരം നേടിയത്. എന്നാൽ പിന്നാലെ ക്രീസിലൊരുമിച്ച ഋതുരാജ് ഗെയ്ക്വാദ്, ഡാരിയൽ മിച്ചൽ കൂട്ടുകെട്ട് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഗെയ്ക്വാദ് നാൽപ്പത്തഞ്ച് പന്തിൽ തന്റെ അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടിലെ ചെന്നൈ വിജയമുറപ്പിച്ചിരുന്നു.